അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വയനാട്ടിൽ നമ്മെയെല്ലാം നടുക്കുന്ന ഒരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്തം പരീക്ഷണമാണെന്ന് നമ്മളെല്ലാവരും പറയുന്നു. പലപ്പോഴും പരീക്ഷണമെന്ന് പറയുമ്പോൾ അതിൽ അകപ്പെട്ട ആളുകൾക്കാണ് പരീക്ഷണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അവർക്കുള്ളൊരു പരീക്ഷണമാണ്. പക്ഷെ അവർക്കുള്ളത് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കുമുള്ള പരീക്ഷണം കൂടിയാണ്. എന്താണ് നമുക്കുള്ള പരീക്ഷണം? ആ നിരാലംബരായ ആരോരുമില്ലാതെ പ്രയാസപ്പെടുന്ന ആ മനുഷ്യരെ നമ്മൾ പരിഗണിക്കുന്നുണ്ടോ, അവരെ ചേർത്ത് പിടിക്കുന്നുണ്ടോ എന്ന പരീക്ഷണം തന്നെയാണ് നമുക്കുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഇതിൽ നിന്നൊക്കെ നമ്മൾ പാഠം പഠിക്കുന്നുണ്ടോ എന്നതൊക്കെ തന്നെയാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ വയനാട്ടിലുള്ള സാധുക്കളായ മനുഷ്യരെ നമുക്ക് ചേർത്ത് പിടിക്കണം. അതിന് നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കണം, നമ്മൾ കൈകോർത്ത് നിൽക്കണം. നമ്മൾ അവരോട് എത്രത്തോളം കാരുണ്യം കാണിക്കുന്നുവോ അപ്പോൾ മാത്രമേ അള്ളാഹു നമ്മളോട് കാരുണ്യം കാണിക്കുകയുള്ളൂ. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ്സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവീൻ, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുമെന്നാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ ഖുറബിദ് ദുനിയ. ഈ ഒരു ദുനിയാവിലെ ഒരു ക്ലേശം, ഒരു മുഅ്മിനിൻ്റെ ക്ലേശം ആരെങ്കിലും നീക്കിക്കൊടുത്താൽ, അതിനാശ്വാസം കൊടുത്താൽ, നഫസ അല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുറബി യൗമിൽ ഖിയാമ. നാളെ പരലോകത്ത് ഖിയാമത്തു നാളിൽ നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു നീക്കിത്തരും, അതിൽ ആശ്വാസം നൽകുമെന്നാണ്. വമൻ യസ്സറ അലാ മുഅ്സിരിൻ, പ്രയാസപ്പെടുന്നവന് ആര് എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നുവോ, യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ, അവന് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു എളുപ്പമുണ്ടാക്കി കൊടുക്കുമെന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതൊക്കെ, ആ പ്രയാസങ്ങളൊക്കെ നീങ്ങാനുള്ള വഴി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് മറ്റുള്ളവർക്ക് കൂടി, പ്രയാസപ്പെടുന്നവർക്ക് കൂടി കൊടുക്കുവാനുള്ള ആ ഒരു ആത്മാർത്ഥമായ മനസ്സ് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആകാശത്തുള്ള പടച്ച തമ്പുരാൻ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരും. നമ്മൾ നമ്മുടെ പ്രശ്നം നമ്മൾ മാത്രം മാനേജ് ചെയ്യാൻ തീരുമാനിച്ചാൽ സഹോദരങ്ങൾ, ഒരിക്കലും അത് കഴിഞ്ഞു എന്ന് വരില്ല. അള്ളാഹു തന്നെ ഇടപെടണം. അതുകൊണ്ട് ഈ വയനാട്ടിൽ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, വീട് നഷ്ടപ്പെട്ട, പ്രയാസമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ മനുഷ്യരെ നമുക്ക് അതിൽ നിന്ന്, ആ സങ്കടക്കടലിൽ നിന്ന് കൈപിടിച്ച് അവരെ രക്ഷപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ചേർന്ന് നിൽക്കണം. Wisdom Islamic Organization അതിനൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു ദുരിതാശ്വാസ ഫണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഫണ്ടിൻ്റെ ലിങ്ക് ഇതോടൊപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംഭാവനകൾ നേരിട്ട് അയക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ തരുന്ന ആ ഒരു പണം അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്ക് എന്താണോ ആവശ്യം, വീടാണെങ്കിൽ അത്, വിദ്യാഭ്യാസമാണെങ്കിൽ അത്, രോഗചികിത്സയാണ് എങ്കിൽ അങ്ങനെ, ഭക്ഷണമാണെങ്കിൽ അങ്ങനെ, അത് കൃത്യമായി മനസ്സിലാക്കി അത് വളരെ സത്യസന്ധമായി അത് അർഹരായ ആളുകളിലേക്ക് എത്തിക്കാനുള്ള മെക്കാനിസം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കഴിഞ്ഞ 2 പ്രളയങ്ങളിലും നമ്മൾ ഇതുപോലെ ഫണ്ട് പ്രഖ്യാപിച്ചിരുന്നു. നൂറുകണക്കിന് വീടുകൾ അൽഹംദുലില്ലാ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലായി നമുക്ക് പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പദ്ധതിയും ഇൻഷാ അല്ലാ നമ്മൾ ഏറ്റെടുക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കണം. അകമഴിഞ്ഞ് ഇതിലേക്ക് സംഭാവനകൾ ചെയ്യണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ സംഭാവനയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ പ്രയാസം അനുഭവിക്കുന്ന ആ മനുഷ്യന്മാർക്ക് നിർഭയത്വവും സമാധാനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.